അയ്യപ്പന് പ്രത്യേക ഒരു രീതിയിലുള്ള വിഗ്രഹമാണ്. അത് അർത്ഥപ്പെട്ട ബന്ധനസ്ഥൻ എന്നുള്ള രീതിയിലുള്ള രക്ഷ ഒരു വിഗ്രഹമാണ് ഇവിടുത്തെ സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ സമയത്ത് കുറച്ച് കല്ലുകൾ, നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ചില കല്ലുകൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്നുള്ളതിനെ വളരെ തെളിവായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അതിനുശേഷം ഈ ക്ഷേത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു വികസനം, ഒരു പുനരുദ്ധാരണം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒരു ചെറിയ ശ്രീകോവിൽ മാത്രം ഉണ്ടായിരുന്നത് ഇപ്പം ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
സ്വാമിയെ ശരണമയ്യപ്പ. അനുഗ്രഹദായകനായ ധർമ്മത്തെ ശാസനം ചെയ്ത് നിലനിർത്തുന്ന ധർമ്മശാസ്താവ് കുടികൊള്ളുന്ന ഒട്ടനവധി പുണ്യക്ഷേത്രങ്ങൾ നമ്മുടെ ഈ കേരള മണ്ണിലുണ്ട്. ഇവിടെ ഭഗവാന്റെ അനുഗ്രഹം ചൊരിയുന്ന വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ വിഗ്രഹ മേന്മ ഉൾക്കൊള്ളുന്ന ഒരു ക്ഷേത്രം, അതാണ് കോട്ടയം ജില്ലയിൽ പുത്തൻചന്തയിൽ സ്ഥിതി ചെയ്യുന്ന rappuzhakkavu sreedharmmashastha ക്ഷേത്രം.
നമസ്കാരം, എൻ്റെ പേര് ശിവൻകുട്ടി നായർ. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതിയുടെ പ്രസിഡൻ്റാണ്. റാപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഇപ്പോൾ ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളൊരു ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണിത്. എന്നാൽ കാലക്രമേണ പല ക്ഷേത്രങ്ങളും ക്ഷതപ്പെട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനും കുറച്ച് കാലമായിട്ട് ക്ഷതപ്പെട്ട് കിടക്കുകയായിരുന്നു. എന്നാൽ സ്വാമി ആതുരദാസിൻ്റെയും ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ട് ക്ഷേത്രത്തിനെ വീണ്ടും പുനരുദ്ധാരണം നടത്താൻ സാധിച്ചു. രണ്ടായിരത്തി മൂന്നിലാണ് ഇവിടെ അഷ്ട അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയത്. അതിനുശേഷം ഈ ക്ഷേത്രത്തിന് വലിയ രീതിയിലുള്ള ഒരു വികസനം, ഒരു പുനരുദ്ധാരണം നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിൻ്റെ പിന്നിൽ ഇവിടുത്തെ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തവും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ വലിയ പങ്കാളിത്തം അതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ശ്രീകോവിൽ മാത്രം ഉണ്ടായിരുന്നത് ഇപ്പം ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും ഭക്തജനങ്ങളെയും അകമാർന്ന ഒരു സഹകരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പന് പ്രത്യേക ഒരു രീതിയിലുള്ള വിഗ്രഹമാണ്. അത് അർത്ഥപ്പെട്ട ബന്ധനസ്ഥൻ എന്നുള്ള രീതിയിലുള്ള രക്ഷ ഒരു വിഗ്രഹമാണ് ഇവിടുത്തെ സ്ഥിതി ചെയ്യുന്നത്. അവിടെ വൃശ്ചിക മാസത്തിലെ ഉത്രം നിന്നാൾ ആറാട്ട് വരത്തക്ക രീതിയിലാണ് അത് ഉത്സവം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വർഷത്തിലെ ആറ് ഉത്സവങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഉപദേവതകൾക്കെല്ലാം ചിങ്ങമാസം ഒന്നാം തീയതി ഗണപതി ഹോമത്തോടുകൂടിയാണ്, അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടുകൂടിയാണ് നമ്മളിവിടുത്തെ ആട്ടവിശേഷങ്ങൾ തുടങ്ങുന്നത്. ചിങ്ങത്തിൽ അത് കഴിഞ്ഞ് കന്നി തുലാത്തിൽ സർപ്പദേവതകൾക്ക് ആയില്യം പൂജ നടത്തുന്നു.
തുലാം വൃശ്ചികത്തിൽ നാൽപ്പത്തൊന്ന് മണ്ഡല മഹോത്സവം നടക്കുന്നു. വൃശ്ചികത്തിലെ ഉത്തരം നക്ഷത്രത്തിൽ ആറാട്ട് നടത്തക്കതി അതും ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വൃശ്ചികത്തിലെ കാർത്തികയാണ് ദുർഗയുടെ നടയിലെ ആട്ടവിശേഷം. വൃശ്ചികം തനു മകരത്തിൽ മകരവിളക്ക് വളരെ ഗംഭീരമായി നൂറ്റാണ്ടുകളായി പഴക്കമുള്ള ക്ഷേത്രമായതുകൊണ്ട് നൂറ്റാണ്ടുകളായിട്ട് തന്നെ ഒത്തിരി വർഷങ്ങളായിട്ട് തന്നെ മകരവിളക്ക് മഹോത്സവം ഇവിടെ നടത്തുന്നുണ്ട്. ഉത്സവം കൊടിയേറുന്നതിന് മുമ്പ് മകരവിളക്കായിരുന്നു മൂന്ന് ദിവസത്തെ പരിപാടികളായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം കുംഭത്തിൽ ശിവരാത്രി ശിവന്റെ നടയിലെ ആട്ടവിശേഷമായിട്ട് നടത്തുന്നു. അതിനുശേഷം മേടത്തിലെ ഭരണി മേടപ്പൊങ്കാലയായിട്ട് ഭദ്രയുടെ നടയിൽ നടത്തുന്നു. ഈ ഉത്സവാദി കാര്യങ്ങൾ നടക്കുമ്പോഴെല്ലാം ഇവിടുത്തെ തന്ത്രി കുടുംബത്തിൽ നിന്ന് ആൾ വന്നാണ് ഇവിടെ പൂജ നടത്തുന്നത്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ വികസനമായിട്ട് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ ഒരു വലിയൊരു സഹകരണവും സഹായവും പെരിഞ്ചേരിമന ഇല്ലമാണ് ഇവിടുത്തെ തന്ത്രം നടത്തുന്നത്. വാസുദേവൻ നമ്പൂതിരിയാണ് ഇവിടുത്തെ മുഖ്യ വലിയ തന്ത്രിയായിട്ട് വന്നേക്കുന്നത്. അവരുടെ എല്ലാം വലിയൊരു സഹകരണം ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു ശ്രീകോവിൽ മാത്രം ഉണ്ടായിരുന്നിടത്ത് ഇപ്പം വലിയ നടപ്പന്തലായി, അല്ലെങ്കിൽ ചുറ്റമ്പലമായി, ഉപദേവതകളായി, പുറകിൽ അന്നദാനപ്പുരയായി, ഈ വാനക്കൊട്ടിലായി. ഇപ്പം കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ക്ഷേത്രത്തിന് ഒരു സ്റ്റേജും അതുപോലെ തന്നെ ഈ നടപ്പന്തലിന് ഒരു വികസനവും വന്നിട്ടുണ്ട്. ഇതെല്ലാം അപ്പം അതിൻ്റെ ഒരു ഉദ്ഘാടനം, അതിൻ്റെ പന്തൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രവർത്തനങ്ങളെ. അത് മകരവിളക്കിനോടനുബന്ധിച്ച് അതിൻ്റെ ഉദ്ഘാടനം കൂടെ സമർപ്പണം കൂടെ നടത്തണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. ഏതായാലും എല്ലാ ഭക്തജനങ്ങളെയും നിറഞ്ഞ സാന്നിധ്യം കൊണ്ടാണ് ഇതെല്ലാം നമുക്ക് നേടിയെടുക്കാനും ഈ ക്ഷേത്രം ഈ തരത്തിലേക്ക് വളരെയേറെ ഉയർച്ചയോടുകൂടി വരാൻ സാധിച്ചത്. നമ്മളെ ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ സമയത്ത് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള ചില കല്ലുകൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അത് തടപ്പള്ളിയുടെ കല്ലുകളാകാം, അല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ സാധനങ്ങളാകാം. നമ്മൾ ഒത്തിരി അങ്ങനെ ഞങ്ങളിവിടെ ശേഖരിച്ച് വെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്നുള്ളതിനെ വളരെ തെളിവായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും നിഗമ അകമാർന്ന സഹകരണം കൊണ്ട് ഈ ക്ഷേത്രത്തിനെ വളരെയേറെ പുരോഗതിയും നേട്ടവും നേടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
നമസ്കാരം, സ്വാമി ശരണം. ഞാൻ റാപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മേൽശാന്തി വിപിൻ വിനോദ്. ഈ ക്ഷേത്രത്തിൽ ഒന്നര വർഷക്കാലമായിട്ട് ക്ഷേത്രം മേൽശാന്തിയായിട്ട് പൂജകൾ കഴിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ ചങ്ങനാശ്ശേരി ഗ്രൂപ്പിൽ ചങ്ങനാ സബ് ഗ്രൂപ്പിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രമാണ് ഈ റാപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം. ഇത് തേങ്ങ കണ്ണഞ്ചിറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വിശേഷാദി കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പ്രധാന പ്രതിഷ്ഠ ധർമ്മശാസ്താവാണ്. ഉപദേവന്മാരായിട്ട് ഗണപതി, ഭദ്രകാളി, ദുർഗ, ശിവൻ, പിന്നെ നാഗങ്ങൾ എന്നിവരുടെ പ്രതിഷ്ഠ കൂടിയുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ചയാണ്. ബാക്കി തിങ്കളാഴ്ച ദിവസം ശിവന് പ്രാധാന്യവും ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രകാളിക്ക് പ്രാധാന്യം, പിന്നെ ദുർഗയ്ക്ക്, ഗണപതിക്ക് എല്ലാവർക്കും പ്രാധാന്യത്തോടു കൂടിയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ആചരിച്ചു പോകുന്നത്. നിത്യപൂജ ഉള്ള ക്ഷേത്രമാണ്. രാവിലെ അഞ്ചരയ്ക്ക് നട തുറന്ന് പത്ത് മണി വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയാണ് ക്ഷേത്രത്തിൻ്റെ ദർശന സമയം. ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. ഉത്സവം എന്ന് പറയുന്നത് വർഷത്തിലെ വൃശ്ചിക മാസത്തിലെ മകയിരം നാളിൽ കൊടിയേറി ഉത്രത്തിന് ആറാട്ടോടുകൂടി അവസാനിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രാധാന്യത്തോടു കൂടിയാണ് മകരവിളക്ക് ഉത്സവവും ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്നത്.
സർവാംഗസുന്ദരനും സർവാഭരണ വിഭൂഷിതനും സർവമംഗളദായകനും ഭക്തജന സംരക്ഷകനുമായ ഭഗവാൻ ശ്രീധർമ്മശാസ്താവ് കുടികൊള്ളുന്ന പുണ്യസങ്കേതമാണ് റാപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. രണ്ടായിരത്തി നാലിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ഈ ക്ഷേത്രമിരിക്കുന്നിടം വളരെ പ്രസിദ്ധിയാർജിച്ച ജനവാസസ്ഥാനമായിരുന്നുവെന്നും ധാരാളം യോഗിവര്യന്മാർ തപവും ജപവും ചെയ്തിരുന്ന പുണ്യസ്ഥാനമായിരുന്നുവെന്നുമുള്ള അറിവ് ലഭിക്കുകയുണ്ടായി. ഉത്തമവും ശ്രേഷ്ഠവുമായിരുന്ന ഒരു ക്ഷേത്ര സംസ്കാരം ഇവിടെ നിലനിന്നിരുന്നതായും കാലാന്തരത്തിൽ ബാഹ്യകാര്യങ്ങളാൽ അത് നാശോന്മുഖമായി തീരുകയും ചെയ്തുവെന്ന് പ്രശ്നവിധിയിൽ പ്രസ്താവിക്കുന്നു. ക്ഷേത്രം നിലനിന്നിരുന്നതിൻ്റെ അവശിഷ്ടങ്ങളായ കല്ലുകളും കൽവാതിലുകളും വിഗ്രഹാവശിഷ്ടങ്ങളും സാളഗ്രാമവും പൂജാപാത്രങ്ങളും മറ്റും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്ന വേളകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. അധസ്ഥിത വർഗ സമൂഹം ഈ ദേശത്തിൻ്റെ മഹിമയറിഞ്ഞ് ശിലാഖണ്ഡം വെച്ച് മുക്തി നൽകുന്ന അപ്പനായി കണ്ട് ദേവചൈതന്യത്തെ മുത്തപ്പനായും ആരാധിച്ചു പോന്നിരുന്നതായി ദേവപ്രശ്നത്തിൽ അറിവ് ലഭിച്ചു. മലയാള അക്ഷരമാലയിലെ റാ എന്ന അക്ഷരാകൃതിയിൽ പുഴ ഒഴുകുന്ന ദേശമായതിനാലാണ് ഈ ദേശത്തിന് റാപ്പുഴ എന്ന് പേരുണ്ടായതെന്നും പ്രകൃതി രമണീയത നിറഞ്ഞ ഈ ദേശത്തിനും ആരാധനാഭൂമിക്കും കാവു സംസ്കാരം ഉൾപ്പെട്ടിരുന്നതിനാൽ റാപ്പുഴക്കാവെന്നും അറിയപ്പെട്ടതായി പഴമക്കാരും അഭിപ്രായപ്പെടുന്നു.